രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വർഷഫലം. അവിട്ട നക്ഷത്രക്കാരൻ്റെ പകുതി മകരത്തിലും പകുതി ഭാഗം കുംഭത്തിലുമാണ് വരുന്നത്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മകരക്കൂറുകാർക്ക് വരുന്ന അതേ ഫലമായിരിക്കില്ല കുംഭക്കൂറുകാർക്ക് വരിക. മകരക്കൂറുകാരെ സംബന്ധിച്ച് അവർക്ക് അഞ്ചിലേക്ക് അല്ല ഏഴിലേക്ക് വ്യാഴത്തിൻ്റെ മാറ്റം ജൂൺ ഒമ്പതാം തീയതിക്ക് ശേഷം വരും. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് അവർക്ക് അഞ്ചിലായിരുന്ന വ്യാഴം ആറിലേക്കാണ് വരുന്നത്. അപ്പോൾ ആറാം ഭാവം വ്യാഴത്തിന് പറ്റില്ല, ദോഷമായിട്ടുള്ള രാശിയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആറാം ഭാവത്തിൽ വരുന്ന വ്യാഴം ആവുമ്പോൾ നിങ്ങൾ വിഷ്ണുവിനെ നന്നായിട്ട് ഭജിക്കണം. അതും കർക്കിടകത്തിൽ ഉച്ചസ്ഥനാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ നന്നായിട്ട് പ്രാർത്ഥിക്കണം. സഹസ്രനാമം നന്നായിട്ട് ചൊല്ലണം. എന്തായാലും വീട്ടിൽ എന്നും നമുക്ക് ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നവരല്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാവിലെ ഒരു കൃത്യനിഷ്ഠമായിട്ടൊരു സമയമെടുത്ത് ദേവി വിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ഏതെങ്കിലും ശതനാമവലിയായാലും മതി, ഒരു നൂറ് സഹസ്രമുള്ളത് ജപിക്കുക. അത് കൃത്യമാണ്, ഒരു ഉപാസന പോലെ. നമ്മൾ ഇത്ര സമയത്തിന് എണീക്കുന്നു, ഇത്ര സമയത്ത് നമ്മളത് ജപിക്കും, അത് തീർക്കും. ഭഗവാനെ നന്നായിട്ട് ഓരോ അക്ഷരങ്ങളും ഭഗവാന്റെ ഓരോ നാമങ്ങളുടെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല മാറ്റം വരും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുംഭൻ രാശിയിൽ പെടുന്ന അവിട്ട നക്ഷത്രക്കാർക്ക് രണ്ടിൽ ശനി നിൽക്കുന്നൊരു സമയമാണ്. അവർ ഏഴര ശനി തീർന്നിട്ടില്ല. അതിന് മകരൻ രാശിയിൽ പെടുന്ന അവിട്ട നക്ഷത്രക്കാരെ ഏഴര ശനിക്ക് കഴിഞ്ഞ് മൂന്നിലാണ് ശനീശ്വരൻ. അപ്പം അതുകൊണ്ട് തന്നെ ഈ ആറിലേക്ക് വ്യാഴം വരുന്ന അവിട്ട നക്ഷത്രക്കാർ കുംഭക്കൂറിൽ പെടുന്നവർ വളരെയധികം നന്നായിട്ട് വിഷ്ണുവിനെ പ്രാർത്ഥിക്കണം. ശനി ക്ഷേത്രത്തിൽ പോയിട്ട് പിൻവിളക്ക് മുൻവിളക്ക് ധാര. പിന്നെ ഏഴര ശനിയാണ്, അതിൽ ലഗ്നത്തിൽ ഇവിടെ രണ്ടിലേക്കാണ്. വാക്കുകളെ സൂക്ഷിക്കണം. നമ്മൾ വാക്കുകളെ സൂക്ഷിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിലും നമുക്കിവിടെ ആറിലെ വ്യാഴത്തിനെ നന്നായിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഏറ്റവും നല്ല ഫലങ്ങൾ തന്നെ ശനീശ്വരൻ തരും. ശനി രണ്ടിലാണെന്ന് വെച്ചിട്ട് നിധി, കോശം, ധനം, വാക്ക്. വാക്കിനെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ധനത്തെ അവിടെ തരുന്നതാണ്. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. കർമ്മത്തിൽ വളരെ സൂക്ഷിക്കുക. എന്ന് വെച്ചാൽ നമുക്ക് കർമ്മത്തിലിങ്ങനെ സൈ ഇങ്ങനെ പെട്ടെന്ന് നേർവഴിക്ക് പോകേണ്ടത് സൈഡ് വഴിക്കൊക്കെ പോയിട്ട് എടുത്തു കഴിഞ്ഞാൽ ശനീശ്വരൻ ഇവിടെ നമുക്ക് ബ്ലോക്കാണ് തരിക. അതല്ലാതെ ന്യായത്തിൻ്റെ രീതിയിൽ മുന്നോട്ട് പോവുകയാണെന്ന് വെച്ചാൽ ശനി ഏറ്റവും നല്ല ഫലങ്ങൾ നമുക്ക് തരും. വ്യാഴത്തെ നന്നായിട്ട് ശ്രദ്ധിക്കുക. അതിലിപ്പോൾ എന്തിനും ബിസിനസ്സാണെങ്കിലും ഒരു ഗവൺമെൻറ് ജോലിയിലാണെങ്കിലും അവിടെയാണെങ്കിലും മേലുദ്യോഗസ്ഥന്മാരെ നിന്നൊക്കെ നമുക്ക് നിറയെ അവർ പെട്ടെന്ന് നമ്മൾക്ക് ഇൻസൾട്ടിങ് ചെയ്യും. ഇതൊക്കെ നമുക്ക് വരും. അതൊക്കെ നമ്മൾ വാക്കുകൾ കൊണ്ട് മിണ്ടാതിരുന്ന് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇൻസൾട്ടിങ് ഒക്കെ മാറും. ഒരു കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ അത് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇവിടെ ഈ അവിട്ട നക്ഷത്രക്കാർ രണ്ട് രാശിയിൽപ്പെടുന്നവർക്ക് രണ്ട് തരത്തിലായിരിക്കും ഈ ഒരു വർഷം വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കുക, എന്നിട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. വിഷ്ണുവിനെ നന്നായിട്ട് ഭജിക്കുക, ശിവ ശിവൻ്റെ അമ്പലത്തിൽ പോവുക, അയ്യപ്പ ക്ഷേത്രത്തിൽ പോവുക, പിന്നെ ശബരിമലയ്ക്കൊക്കെ മാലയിടുന്നവരാണെങ്കിൽ അത് കൃത്യമായിട്ട് പോവുക. അതൊക്കെ ചെയ്താൽ ഏറ്റവും നല്ലതാണ്.